വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ, JAMBUJILA എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു ഗ്രാമം. എൻ്റെ പുറകിൽ കാണുന്നത് ബാമ്പു കൊണ്ട് തീർത്ത മനോഹരമായ ഒരു ചർച്ചാണ്. ആ ചർച്ചിൻ്റെ പേര് തന്നെ സ്പിരിറ്റ് ഫിൽഡ് ചർച്ച് എന്നാണ്. Spirit filled church. അപ്പോൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ചർച്ചിൽ എത്രമാത്രം വിഷൻസ് ഉള്ള ഒരു ദൈവദാസനുണ്ട് എന്നുള്ളത്. അനുഗ്രഹിക്കപ്പെട്ട ഒരു കർത്തൃദാസൻ ഇവിടെ മിനിസ്ട്രി ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ചർച്ചിൽ സംഘടിപ്പിച്ച അനുഗ്രഹിക്കപ്പെട്ട മീറ്റിങ്ങിൽ രണ്ട് സെഷൻസ് ഞങ്ങൾക്ക് കർത്താവിൻ്റെ ആ, വചനത്തെ അറിയിപ്പാൻ, സ്പെഷ്യലി ആക്ട്സ് ഓഫ് the അപ്പോസ്റ്റൽസിൽ Paul's mission journey, ഞാൻ പല സ്ഥലങ്ങളിൽ എടുത്തുകൊണ്ടിരിക്കുന്ന പൗലൂസിൻ്റെ മിഷണറി യാത്രകളോട് ബന്ധപ്പെട്ടുള്ള ചില സബ്ജക്റ്റുകൾ എടുക്കാൻ കർത്താവ് എനിക്ക് അവസരങ്ങൾ നൽകി. ആകെ മൂന്നേ മൂന്ന് സബ്ജക്റ്റ് അവർക്ക് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. Mission with calling and mission with discernment and mission with inside battle. ഈ മൂന്ന് സബ്ജക്റ്റുകൾ ഇന്നത്തെ സെഷനിൽ എടുക്കാൻ കർത്താവ് എനിക്ക് അവസരങ്ങളെ നൽകി. ഒത്തിരി സന്തോഷം. അത് അവരുടെ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അവരെ പഠിപ്പിക്കാൻ കർത്താവ് കൃപ നൽകി. ജീവിതത്തിൽ ഞാൻ ഇതുപോലെ ആ, സന്തോഷിച്ച ഒരു നിമിഷം വേറെയില്ല. കാരണം കർത്താവ് സ്നേഹിക്കുന്ന തൻ്റെ ജനത്തെ ഈ കുഗ്രാമത്തിൽ, ഈ JAMBUJILA എന്ന് പറയുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ആ ഗ്രാമത്തിൽ വന്നവരെ കാണാൻ, അവരുടെ കൂടെ ഫെലോഷിപ്പ് ചെയ്യുവാൻ കർത്താവ് അവസരം നൽകിയതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ വാത്സല്യ സഹോദരങ്ങളെ, ഇന്ത്യയിൽ ഒരു മിഷൻ ചെയ്യാനുള്ളൊരു ഭാഗ്യം കർത്താവ് നമുക്ക് നൽകിയല്ലോ. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ കർത്താവിൻ്റെ ദാസനോട് ഷെയർ ചെയ്തപ്പോൾ ഒരു കാര്യം പറഞ്ഞു. മിഷൻ ചെയ്യുന്നതിനൊപ്പം മിനിസ്ട്രി മറന്നു പോകരുത്, ഗിഫ്റ്റുകൾ മറന്നു പോകരുത്, നമ്മുടെ മേലുള്ള അഭിഷേകം മറ- മറന്നു പോകരുത്. മിഷൻ ചെയ്യുന്നവർ ആത്മാക്കളെ നേടാൻ വേണ്ടി അത്യധ്വാനം ചെയ്യുമ്പോൾ അവരവരുടെ കൃപാവരങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. നിങ്ങളുടെ പ്രോഫസി മറച്ചു വെക്കരുത്, ഹീലിംഗ് മറച്ചു വെക്കരുത്, ഭൂതങ്ങളെ പുറത്താക്കണം, മസ്റ്റായിട്ട് ദുരാത്മാക്കളെ പുറത്താക്കണം. ആമേൻ. ഒരു ചർച്ച് സ്ഥാപിച്ച് അത് പോയി കണ്ട് ഹായ് പറഞ്ഞ് തിരിച്ചു പോരുന്നതല്ല ഒറിജിനൽ മിഷൻ. നിന്റെ മിനിസ്ട്രിയോട് കൂടെ ചെയ്യുക, വിഷനോട് കൂടെ ചെയ്യുക. ഹാലലൂയ. കർത്താവ് നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന വിഷൻ അതാണ്. പോള് ഒരു വിഷൻ കണ്ടുകൊണ്ട് മാസഡോണിയയിലേക്ക് പോയെന്ന് ബൈബിൾ പറയുന്നില്ലേ? പോള് തൻ്റെ മിഷൻ ഗ്രൂപ്പുമായി, ആ ടീമുമായി നേരെ ആ, ആ, നിയ- സമത്രക്ക വഴി നിയാപോലീസിൽ ചെന്നു, ഫിലിപ്പിയായിലെത്തി. അവിടെ ചെന്നിട്ട് ജസ്റ്റ് പ്രീച്ച് ചെയ്തിട്ട് പോരുകയല്ല, പ്രൈസ് ഗോഡ്, ഇല്ലെങ്കിൽ ആ ലാൻഡ് കണ്ടിട്ട് പോരുമല്ല, മറിച്ച് അവിടെയുള്ള ദുരാത്മാവിനെ പുറത്താക്കി. അവിടെ പെർസിക്യൂഷൻ ഉണ്ടായി, ഫിലിപ്പിയ കാരാഗൃഹത്തിൽ പോയി. പക്ഷേ യൂറോപ്പ് സുവിശേഷത്താൽ നിറയാനിടയായി തീർന്നു. അതാ എൻ്റെ വാത്സല്യ പ്രിയപ്പെട്ടവരെ, കൃപാവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് മിനിസ്ട്രി ചെയ്യാൻ നിൽക്കരുത്. കൃപാവരങ്ങളോടുകൂടെ മിനിസ്ട്രി ചെയ്യാൻ കർത്താവ് സഹായിക്കട്ടെ. നല്ല ചൂടുള്ളൊരു അന്തരീക്ഷത്തിലാണ് ഈ ചർച്ചിൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ സഹോദരങ്ങളെല്ലാം അവിടെ ഒരുമിച്ച് ചേർന്ന് ഭക്ഷണത്തിനുള്ള ക്രമീകരണങ്ങൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ JAMBUJILA എന്ന് പറയുന്ന Tripura യിലെ ഈ വില്ലേജിൽ റിവൈവൽ ഉണ്ടാകും, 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 ഉണ്ടാകും. ഈ ഗ്രാമത്തിൽ റിവൈവൽ ഉണ്ടാകും. കാരണം അതിനുള്ള ഫൗണ്ടേഷൻ ഹോളി സ്പിരിറ്റ് ഓൾറെഡി ഇവിടെ അയച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു അഭിഷിക്തനെ ദൈവം ഇവിടെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ആ ദൈവദാസന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ JAMBUJILA എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്യുന്നു. May God bless you all. Amen.